ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്. മോഹൻ ബഗാൻ ട്രെയിനിങ്ങിന് പ്ലേയേഴ്സിനെ തന്നില്ലെങ്കിൽ വേണ്ട, ഞങ്ങളുള്ള ആളെ വെച്ച് ടീമിനെ ഇറക്കും എന്ന് പറഞ്ഞ് ടീമിനെ അനൗൺസ് ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ചിരിക്കുകയാണ് Indian football ടീമിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള Khalid Jamil. Khalid Jamil തന്റെ ആദ്യത്തെ ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ഇന്ത്യയിലെ ടോപ്പ് ക്ലബ് എന്നറിയപ്പെടുന്ന മോഹൻ ബഗാന്റെ, അവകാശപ്പെടുന്ന മോഹൻ ബഗാന്റെ ഒരു താരത്തിനെ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ട്രെയിനിങ്ങിന് വിടാത്തവന്മാരെ അഡ്ജസ്റ്റ് ചെയ്ത് സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്ന പരിപാടിക്ക് Khalid Jamil നിൽക്കുന്നില്ല. ആ ഒരു ചങ്കൂറ്റത്തിന് നമ്മൾ ആദ്യത്തെ കൈയ്യടി കൊടുക്കണം. ആദ്യത്തെ മത്സരത്തിൽ മോഹൻ ബഗാൻ താരങ്ങളില്ലാതെ വലിയ എതിരാളികൾക്കെതിരെ മാനേജ് ചെയ്യാൻ ഖാലിദ് ജമീലിന് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് രാജാവ് തന്നെ. ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടീമിനെ ചങ്കൂറ്റത്തോടെ അദ്ദേഹം മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ഉദ്യമം വിജയിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ജമീൽ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കും എന്ന് നമുക്ക് ഒരു പരിധി വരെയെങ്കിലും വിശ്വസിക്കാം. സഹൽ അബ്ദുൾ സമദിനെ പോലെയും അനിരുദ്ധ് താപ്പയെ പോലെയും പിന്നെ അപ്പുയെ പോലെയുമുള്ള ടോപ്പ് നോച്ച് പ്ലേയേഴ്സ് ഇല്ലാതെയാണ് അദ്ദേഹം ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മോഹൻ ബഗാന്റെ ഒരു താരത്തിനെ പോലും തന്റെ ടീമിൽ ഇടം കൊടുക്കാതെയുള്ള സ്ക്വാഡിനെ തന്നെയാണ് Khalid Jamil ആദ്യ തന്റെ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയിട്ടുള്ള മേജർ ടൂർണമെന്റിന് അണിയിച്ചൊരുക്കുന്നത്. ചില്ലറക്കാരല്ല, ഫ്രണ്ട്ലി അല്ല, വളരെ വലിയൊരു ടൂർണമെന്റ് തന്നെയാണ് സി എഫ് എ നേഷൻസ് ലീഗിനുള്ള ടീമിനെ അണിനിരക്കുമ്പോൾ ഖാലിദിനെ കാത്തിരിക്കുന്നത്. ഏതായാലും ടീമിനെ അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ മൂന്ന് മലയാളി താരങ്ങൾ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി എടുത്തു പറയണം. അത് മലയാളി ഫുട്ബോൾ താരങ്ങൾക്ക് അല്ലെങ്കിൽ ഫുട്ബോൾ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്നുണ്ട്. മോഹൻ ബഗാന്റെ ഒരു താരത്തിനെ പോലും ഉൾപ്പെടുത്താതിരുന്നതും മോഹൻ ബഗാൻ ട്രെയിനിങ്ങിന് താരങ്ങളെ വിട്ടു നൽകാതിരിക്കുന്നതും ഒക്കെ വളരെ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത്തിരി വലിച്ചു നീട്ടിപ്പോയി, സോറി, ഞാൻ ഇനി വലിച്ചു നീട്ടൽ നിർത്താം. ഏതായാലും ടീമിനെ, ഖാലിദ് ജമീലിന്റെ ടീമിനെ ഇങ്ങനെ നമുക്ക് പരിചയപ്പെടാം. ഗോൾ കീപ്പറായിട്ട് ഗുർപ്രീത് സിംഗ് സന്ധുവിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ തലമുറ മാറ്റമെന്ന വണ്ണം ആയിരിക്കാം സുനിൽ ഛേത്രിയെ അദ്ദേഹം ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ Khalid Jamil കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം കൊണ്ടുവരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് ഗുണപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും ഗുർപ്രീത് സിംഗ് സന്ധു, അമരീന്ദർ സിംഗ്, ഹൃത്തിക് തിവാരി തുടങ്ങിയവരുടെ ഒരു ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിനെ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. പ്രതിരോധത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ രാഹുൽ ബേക്കെ ഉണ്ട്, നവറം റോഷൻ സിംഗ് ഉണ്ട്, അൻവർ അലി ഉണ്ട്, നമ്മുടെ സന്ദേശ് ചിങ്ങനുണ്ട്, ചിങ്ലങ് സന സിംഗ് ഉണ്ട്, പിന്നെ മിങ്തമാവിയ റാൾട്ടെ ഉണ്ട്, പിന്നെ നമ്മുടെ മുഹമ്മദ് ഉവൈസ് ഉണ്ട്, നിഖിൽ പ്രഭു ഉണ്ട്. സോറി, അവിടെ നിൽക്കട്ടെ. മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ അവിടെ മുഹമ്മദ് ഉവൈസ് ഉണ്ട്, നിഖിൽ പ്രഭു ഉണ്ട്, സുരേഷ് സിംഗ് വാങ്ജം ഉണ്ട്, ഡാനിഷ് ബുറഭട്ട് ഉണ്ട്, ജീക്സൺ സിംഗ് തനോജ് ഉണ്ട്, ബോറിസ് സിംഗ് ഉണ്ട്, ആഷിഖ് കുരുണിയനുണ്ട്. മുന്നേറ്റ നിര അടക്കി ഭരിക്കാൻ ഉദാന്ത സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നൗറം മഹ സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ ഇർഫാൻ യദ്ബദിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മൻമീർ സിംഗ്. മൻമീർ സിംഗ് മോഹൻ ബഗാന്റെ പേര് കേട്ട മൻമീർ സിംഗ് അല്ല, ജംഷഡ്പൂരിന്റെ അത്രയധികം സ്റ്റാർ വാല്യൂ ഒന്നുമില്ലാത്ത മൻമീർ സിംഗ് ജൂനിയർ എന്ന പഞ്ചാബി താരത്തിനെയാണ് പുള്ളി തന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത്. അതുകൂടാതെ മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ്, ലാലിയൻ സുവാല ചാക്തെ, വിക്രം പ്രതാപ് സിംഗ് തുടങ്ങിയ താരങ്ങളെ തന്റെ ടീമിൽ അണിനിരത്താൻ നമ്മുടെ ഖാലിദ് ജമീലിന് കഴിയുന്നുണ്ട്. ജമീലിന്റെ ധീരമായിട്ടുള്ള നിലപാടുകൾക്കൊപ്പം നമുക്ക് നിൽക്കാം. അപ്പം ജമീൽ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ നല്ലൊരു സ്ക്വാഡാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മോഹൻ ബഗാന്റെ താരങ്ങൾ ടീമിൽ നിന്ന് പുറത്തായപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ താരങ്ങൾ കൂട്ടത്തോടെ ടീമിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് ഈസ്റ്റ് ബംഗാളിന്റെ പ്രൈഡിനും അഭിമാനം നൽകുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ആദ്യ മത്സരത്തിൽ തന്നെ ആ, ജമീലിന് പലതും തെളിയിക്കാനുണ്ട്. പലതും തെളിയിച്ചു കഴിഞ്ഞാൽ ഡേ ആദ്യത്തെ മത്സരത്തിൽ ജമീലിൽ നിന്ന് അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഹറാം ബോൾ ശൈലിയുമായിട്ട് ഈ ഒരു ടീം എങ്ങനെ ജെല്ലപ്പാവും എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷ he's a gentleman, is a വളരെ ധൈര്യമുള്ള എ വെരി ആമറാണ് നമ്മുടെ Khalid Jamil എന്ന് പറയേണ്ടി വരും. ധീരനായ പരിശീലകൻ. ആ പരിശീലകന്റെ ധൈര്യം, ധീരത, വിശ്വാസം എല്ലാം നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.